Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ടാലന്റ് അക്കാദമിയുടെ എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളോടുമായി ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കുകയാണ്. Talent Academy Onam big sale നടത്തപ്പെടുകയാണ്. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ ആയിരിക്കും ഈ ഓണം ബിഗ് സെയിൽ. ഈ കാലയളവിൽ ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ പി എസ് സി ബുക്കുകൾക്കും മുപ്പത് ശതമാനം വിലക്കിഴിവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ്, സംവാദങ്ങളുടെ ആൽബം എന്ന പുസ്തകം രചിച്ചതാര്? സംവാദങ്ങളുടെ ആൽബം, സംവാദങ്ങളുടെ ആൽബം, സംവാദങ്ങളുടെ ആൽബം എന്ന പുസ്തകം രചിച്ചത് ആര്? നമുക്ക് നോക്കാം ആരാണ് ഉത്തരം. K E N Kunhahammed. K E N Kunhahammed ആണ് സംവാദങ്ങളുടെ ആൽബം. എന്താണ് പുസ്തകത്തിന്റെ പേര്? സംവാദങ്ങളുടെ ആൽബം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? K E N Kunhahammed. K E N ആണ് സംവാദങ്ങളുടെ ആൽബം എന്ന പുസ്തകം രചിച്ചത്. ഈ പുസ്തകം പ്രകാശനം ചെയ്തത് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്? M A Baby. M A Baby ആയിരുന്നു സംവാദങ്ങളുടെ ആൽബം, കെ ഇ എൻ രചിച്ച സംവാദങ്ങളുടെ ആൽബം എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് പ്രകാശനം ചെയ്തത് എം എ ബേബി. നമ്മുടെ പോയിന്റ്, സംവാദങ്ങളുടെ ആൽബം എന്ന പുസ്തകം രചിച്ചത് ആര് എന്നായിരുന്നു. ആരായിരുന്നു? K E N Kunhahammed. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ക്രൊയേഷ്യയിലേക്കുള്ള ഇന്ത്യൻ അംബാസിഡർ ആയി നിയമിതനായത്, ക്രൊയേഷ്യയിലേക്കുള്ള ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ആരാണ്? നമുക്ക് നോക്കാം. അരുൺ ഗോയൽ. അരുൺ ഗോയലാണ് യൂറോപ്യൻ രാജ്യമായ ക്രൊയേഷ്യയിലേക്കുള്ള ക്രൊയേഷ്യയിലേക്കുള്ള ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ആരാണ്? അരുൺ ഗോയൽ. ക്രൊയേഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ പുതിയ അംബാസിഡറായി നിയമിതനായത് മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ കൂടിയായ അരുൺ ഗോയൽ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Singapore Literature Prize for English Fiction അവാർഡിന് അർഹയായ ഇന്ത്യൻ വംശജ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Singapore Literature Prize for English Fiction അവാർഡിന് അർഹയായ ഇന്ത്യൻ വംശജയുടെ പേരാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം ആരാണ്? പ്രശാന്തി റാം. പ്രശാന്തി റാം ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Singapore Literature Prize for English Fiction അവാർഡിന് അർഹയായ ഇന്ത്യൻ വംശജ. ആരാണ്? പ്രശാന്തി റാം. പ്രശാന്തി റാമിന്റെ Nine Yard Saris, Nine Yard Saris, നേൻ യാർഡ് സാരീസ് എന്ന കൃതിക്കാണ് ഈ പുരസ്കാരം പ്രശാന്തി റാം സ്വന്തമാക്കിയത്. ഏതാണ് കൃതി? ഏതാണ്? നയൻ യാർഡ് സാരീസ്. അതുപോലെ തന്നെ ഈ പുരസ്കാരം Singapore Literature Prize for English Fiction ആദ്യമായി നൽകിയത് എന്നു മുതലാണ് ഏർപ്പെടുത്തിയതെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലാണ് Singapore Literature Prize for English Fiction ഏർപ്പെടുത്തി തുടങ്ങിയത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Singapore Literature Prize for English Fiction അവാർഡിന് അർഹയായ ഇന്ത്യൻ വംശജ ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? പ്രശാന്തി റാം. മറ്റൊരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട വാർത്ത കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്ക് നോക്കാം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഓൺലൈനിലൂടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ സജീവമായ ഇടപെടൽ നടത്തിയതിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരത്തിന് അർഹമായത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഓൺലൈനിലൂടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ സജീവമായ ഇടപെടൽ നടത്തിയതിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കേരള പോലീസ്. കേരള പോലീസിനായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ചത്. എന്തിനു വേണ്ടിയായിരുന്നു പുരസ്കാരം? ഓർക്കുക, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഓൺലൈനിലൂടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ സജീവമായ ഇടപെടൽ നടത്തിയതിനായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരം കേരള പോലീസിന് ലഭിച്ചത്. ഓർക്കുക, കേരള പോലീസിന് വേണ്ടി കേരള പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആയിരുന്നു ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഷെയ്ഖ് ദർവേഷ് സാഹിബ്, ഷെയ്ഖ് ദർവേഷ് സാഹിബ്, കേരള പോലീസ് മേധാവിയായ കെ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആയിരുന്നു ഈ പുരസ്കാരം ഏറ്റുവാങ്ങി. ഇത് നൽകിയത്, ഈ പുരസ്കാരം നൽകിയതാരായിരുന്നു? കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത് ഷാ. അമിത് ഷാ ആയിരുന്നു ഈ പുരസ്കാരം സമ്മാനിച്ചത്. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഓൺലൈനിലൂടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ സജീവമായ ഇടപെടൽ നടത്തിയതിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? കേരള പോലീസ്. കേരളവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് മൃഗശ്മശാനം നിലവിൽ വന്നത്, കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് മൃഗശ്മശാനം നിലവിൽ വന്നത് എവിടെയാണ്? നമുക്ക് നോക്കാം. എവിടെയാണ്? തൃശ്ശൂർ. തൃശ്ശൂരിലായിരുന്നു കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് മൃഗശ്മശാനം നിലവിൽ വന്നത്. എവിടെയായിരുന്നു? തൃശ്ശൂരില്. തൃശ്ശൂരിലെ കുരിയച്ചിറയിലാണ് ഈ മൃഗശ്മശാനം നിലവിൽ വരിക. എവിടെയായിരുന്നു? കുരിയച്ചിറ. തൃശ്ശൂരിലെ കുരിയച്ചിറയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് മൃഗശ്മശാനം നിലവിൽ വരുന്നത്. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് മൃഗശ്മശാനം നിലവിൽ വരുന്നത് എവിടെയാണ്? തൃശ്ശൂർ. തൃശ്ശൂരിലെ കുരിയച്ചിറ.
കേരളവുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അടുത്തിടെ കേരളത്തിൽ ക്യു ആർ അധിഷ്ഠിതമായ നാണയ മിഷ്യൻ ഉദ്ഘാടനം ചെയ്തത്. അടുത്തിടെ കേരളത്തിൽ ക്യു ആർ അധിഷ്ഠിതമായ നാണയ മിഷ്യൻ ഉദ്ഘാടനം ചെയ്തത് എവിടെയായിരുന്നു? കോഴിക്കോട്. കോഴിക്കോടായിരുന്നു അടുത്തിടെ കേരളത്തിൽ ക്യു ആർ അധിഷ്ഠിതമായ നാണയ മിഷ്യൻ ഉദ്ഘാടനം ചെയ്തത് കോഴിക്കോട്. കോഴിക്കോട് പുതിയറ എന്ന സ്ഥലത്തായിരുന്നു ഈ ക്യു ആർ അധിഷ്ഠിതമായ നാണയ മിഷ്യൻ ഉദ്ഘാടനം ചെയ്തത്. എവിടെയായിരുന്നു? പുതിയറ. പുതിയറ എന്ന സ്ഥലത്തായിരുന്നു, കോഴിക്കോട്ടെ പുതിയറ എന്ന സ്ഥലത്തായിരുന്നു കേരളത്തിലെ ആദ്യത്തെ ക്യു ആർ അധിഷ്ഠിതമായ നാണയ മിഷ്യൻ ഉദ്ഘാടനം ചെയ്തത്. ഇത് ഏർപ്പെടുത്തിയ ബാങ്ക് ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? Federal bank. Federal bank ആയിരുന്നു ക്യു ആർ അധിഷ്ഠിതമായ നാണയ മിഷ്യൻ ഏർപ്പെടുത്തിയത്. യു പി ഐ സംവിധാനം വഴി നമ്മൾ പണം നൽകുമ്പോൾ അതിനാവശ്യമായ അതിന് തത്തുല്യമായ നാണയത്തുട്ടുകൾ ഈ മിഷ്യൻ വഴി നമുക്ക് ലഭിക്കുന്നതാണ് ഈ സംവിധാനം. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. അടുത്തിടെ കേരളത്തിൽ ക്യു ആർ അധിഷ്ഠിതമായ നാണയ മിഷൻ ഉദ്ഘാടനം ചെയ്തത് എവിടെ എന്നായിരുന്നു നമ്മുടെ പോയിന്റ്. എവിടെയായിരുന്നു? കോഴിക്കോട് ജില്ലയിലെ പുതിയറ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, അടുത്തിടെ ഇന്ത്യയുമായി സിവിൽ ന്യൂക്ലിയർ എനർജി കരാർ ഒപ്പുവെച്ച രാജ്യം. അടുത്തിടെ ഇന്ത്യയുമായി സിവിൽ ന്യൂക്ലിയർ എനർജി കരാർ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? U A E. U A E ആണ് അടുത്തിടെ ഇന്ത്യയുമായി സിവിൽ ന്യൂക്ലിയർ എനർജി കരാർ ഒപ്പുവെച്ച രാജ്യം. അടുത്തിടെ അബുദാബിയുടെ കിരീടാവകാശി ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ആ വേളയിലായിരുന്നു ഈ കരാർ ഒപ്പുവെച്ചത്. നമ്മുടെ പോയിന്റ്, അടുത്തിടെ ഇന്ത്യയുമായി സിവിൽ ന്യൂക്ലിയർ എനർജി കരാർ ഒപ്പുവെച്ച രാജ്യം ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? U A E. ഒരു ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. നൊബേൽ സമ്മാന ജേതാവ് മലാല യൂസഫ് സായി നിർമ്മിച്ച ഡോക്യുമെന്ററി. നൊബേൽ സമ്മാന ജേതാവ് മലാല യൂസഫ് സായി നിർമ്മിച്ച ഡോക്യുമെന്ററി ഏതാണ് നമുക്ക് നോക്കാം. ഏതാണ്? The last of the sea women. The last of the sea women എന്നാണ് നൊബേൽ സമ്മാന ജേതാവായ മലാല യൂസഫ് സായി നിർമ്മിച്ച ഡോക്യുമെന്ററിയുടെ പേര്. എന്താണ്? The last of the sea women. The last of the sea women. ഇതിന്റെ സംവിധായിക ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? സ്യൂ കിം. സ്യൂ കിം ആണ് the last of the sea women എന്ന മലാല യൂസഫ് സായി പ്രൊഡ്യൂസ് ചെയ്ത ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ആരാണ്? സ്യൂ കിം. ഓർക്കേണ്ട മറ്റൊരു കാര്യം, ദക്ഷിണ കൊറിയയിലെ ജെജു ദ്വീപിലെ മുങ്ങൽ വിദഗ്ധരായ സ്ത്രീകളുടെ ജീവിതമാണ് ഈ ഡോക്യുമെന്ററിയുടെ പ്രമേയം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ദക്ഷിണ കൊറിയയിലെ ദക്ഷിണ കൊറിയയിലെ ജെജു ദ്വീപ് ജെജു ദ്വീപ് നിവാസികളായ മുങ്ങൽ വിദഗ്ധരായ സ്ത്രീകളുടെ ജീവിതമാണ് the last of the sea women എന്ന ഡോക്യുമെന്ററിയുടെ പ്രമേയം. നമ്മുടെ പോയിന്റ്, നൊബേൽ സമ്മാന ജേതാവ് മലാല യൂസഫ് സായി നിർമ്മിച്ച ഡോക്യുമെന്ററി ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? The last of the sea women. അതുപോലെ തന്നെ മലാല യൂസഫ് സായിയെ പറ്റി കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന വിവരങ്ങൾ, രണ്ടായിരത്തി പതിനാലിലായിരുന്നു മലാല യൂസഫ് സായിക്ക് നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു മലാല യൂസഫ് സായിക്ക് നൊബേൽ സമ്മാനം ലഭിച്ചത്. അതുപോലെ തന്നെ മലാല ഡേ, ഇന്റർനാഷണൽ മലാല ഡേ എന്നാണെന്ന് കൂടെ നമുക്ക് നോക്കാം. എന്നാണ്? ജൂലൈ പന്ത്രണ്ട്. ജൂലൈ പന്ത്രണ്ടിനാണ് അന്താരാഷ്ട്ര മലാല ദിനം. നമ്മുടെ പോയിന്റ്, നൊബേൽ സമ്മാന ജേതാവ് മലാല യൂസഫ് സായി നിർമ്മിച്ച ഡോക്യുമെന്ററി ഏതായിരുന്നു എന്നാണ്. ഏതാണ്? The last of the sea women. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിനായി കുട്ടികൾക്ക് കുറഞ്ഞ പ്രായപരിധി നിശ്ചയിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണെന്നാണ്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിനായി കുട്ടികൾക്ക് കുറഞ്ഞ പ്രായപരിധി നിശ്ചയിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ ആയിരുന്നു സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിനായി കുട്ടികൾക്ക് കുറഞ്ഞ പ്രായപരിധി നിശ്ചയിക്കാൻ തീരുമാനിച്ച രാജ്യം. ഏതായിരുന്നു ആ രാജ്യം? ഓസ്ട്രേലിയ. ഈ തീരുമാനത്തിന് നേതൃത്വം കൊടുത്ത ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? Anthony Albanese. Anthony Albanese. Anthony Albanese ആണ് നിലവിലെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി. നമ്മുടെ പോയിന്റ്, സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിനായി കുട്ടികൾക്ക് കുറഞ്ഞ പ്രായപരിധി നിശ്ചയിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? ഓസ്ട്രേലിയ. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. നിയമവിരുദ്ധമായി കരാർ അവസാനിപ്പിച്ചതിനെ തുടർന്ന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ വിലക്കേർപ്പെടുത്തിയ താരം. നിയമവിരുദ്ധമായി കരാർ അവസാനിപ്പിച്ചതിന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ വിലക്കേർപ്പെടുത്തിയ താരം ആരാണ്? നമുക്ക് നോക്കാം. ആരാണ്? അൻവർ അലി. അൻവർ അലിയാണ് നിയമവിരുദ്ധമായി കരാർ അവസാനിപ്പിച്ചതിനെ തുടർന്ന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ, എന്താണ് A I F F, All India Football Federation വിലക്ക് ഏർപ്പെടുത്തിയ താരം. ഓർക്കുക, നാല് മാസത്തേക്കാണ് നാല് മാസത്തേക്കാണ് അൻവർ അലിയെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വിലക്കിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? കല്യാൺ ചൗബേ. കല്യാൺ ചൗബെ ആണ് നിലവിലെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ president. All India Football Federation നാല് മാസത്തെ വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന താരം ആരാണെന്നായിരുന്നു നമ്മുടെ പോയിന്റ്. ആരായിരുന്നു? അൻവർ അലി. ഒരു വേദിയുമായി ബന്ധപ്പെട്ട വാർത്ത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് South Asian under twenty junior athletics മീറ്റിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് South Asian under twenty junior athletics മീറ്റിന്റെ വേദി എവിടെയാണ്? ചെന്നൈ. ചെന്നൈ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് South Asian under twenty junior athletics മീറ്റിന്റെ വേദി. വേദി എവിടെയാണ്? ചെന്നൈ. ഒരു സ്പോർട്സ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുന്നത്. വയനാട് ദുരിതാശ്വാസത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തുടക്കം കുറിച്ച ക്യാമ്പയിൻ. വയനാട് ദുരിതാശ്വാസത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തുടക്കം കുറിച്ച ക്യാമ്പയിൻ ഏതാണ്?
Goal for Wayanad. Goal for Wayanad ആണ് വയനാട് ദുരിതാശ്വാസത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തുടക്കം കുറിച്ച ക്യാമ്പയിൻ. ഓർക്കുക, I S L വരാനിരിക്കുന്ന I S L Indian Super League ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേടുന്ന ഓരോ ഗോളിനും ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതാണ് ഈ ക്യാമ്പയിന്റെ ഉദ്ദേശം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേടുന്ന ഓരോ ഗോളിനും ഒരു ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതാണ് ഈ ക്യാമ്പയിന്റെ ഉദ്ദേശം. നമ്മുടെ പോയിന്റ്, വയനാട് ദുരിതാശ്വാസത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തുടക്കം കുറിച്ച ക്യാമ്പയിൻ ഏതാണ്? Goal for Wayanad. ഒരു വിയോഗ വാർത്തയാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് നടൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് നടൻ ആരാണ്? James Earl Jones. James Earl Jones ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഹോളിവുഡ് നടൻ. ആരാണ്? ജെയിംസ് ഏൾ ജോൺസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ചത്. ഇദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനൊന്നിൽ സമഗ്ര സംഭാവനകൾക്കുള്ള ഓസ്കാർ പുരസ്കാരം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനൊന്നിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള ഓസ്കാർ പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? James Earl Jones. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഹോളിവുഡ് നടൻ ആരായിരുന്നു എന്നാണ്? ആരായിരുന്നു? James Earl Jones. നമ്മൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിയോഗ വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ വിദ്യാഭ്യാസ വിചക്ഷണൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ വിദ്യാഭ്യാസ വിചക്ഷണൻ ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ഷോമി ദാസ്. ഷോമി ദാസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ വിദ്യാഭ്യാസ വിചക്ഷണൻ. ഓർക്കുക, ഡൂൺ സ്കൂൾ, ഡൂൺ സ്കൂൾ അതുപോലെ മേയോ കോളേജ്, ഇന്ത്യയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ ഡൂൺ സ്കൂൾ, മേയോ കോളേജ് എന്നിവയുടെ ഹെഡ് മാസ്റ്ററായി ഇദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ പറ്റി ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത, കിങ് ചാൾസ്, കിങ് ചാൾസിന്റെ അധ്യാപകൻ എന്ന നിലയിലായിരുന്നു ഇദ്ദേഹം കൂടുതൽ പ്രശസ്തനായത്. കിങ് ചാൾസിന്റെ അധ്യാപകൻ എന്ന നിലയിലായിരുന്നു ഇദ്ദേഹം കൂടുതൽ പ്രശസ്തനായത്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ വിദ്യാഭ്യാസ വിചക്ഷണൻ ആരായിരുന്നു എന്നാണ്. ആരാണ്? ഷോമി ദാസ്. ഇനി വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട പി എസ് സി പരീക്ഷകളെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് അടുത്തത്. ടെൻത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Prisoner Officer, Village Field Assistant, L G S എന്നീ എക്സാമുകൾ. അതുപോലെ Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ തസ്തികകളിലാണ് പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്.
ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, Secretariat Assistant, S I, S I Inspector, teaching exams എന്നിവയാണ് ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള Kerala P S C നടത്തുന്ന എക്സാം. മുകളിൽ പറഞ്ഞ എല്ലാ തസ്തികകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളെ ഈ എക്സാമുകളിൽ സഹായിക്കാൻ Talent Academy വിവിധ സിലബസ് അധിഷ്ഠിതമായി തയ്യാറാക്കിയ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം കണ്ടത് സംവാദങ്ങളുടെ ആൽബം എന്ന പുസ്തകം രചിച്ചത് ആരായിരുന്നു എന്നാണ്. നമുക്കിപ്പോൾ അറിയാം, അത് കെ എൻ കുഞ്ഞഹമ്മദ് ആയിരുന്നു സംവാദങ്ങളുടെ ആൽബം എന്ന പുസ്തകം രചിച്ചത്. അതുപോലെ തന്നെ ക്രൊയേഷ്യയിലേക്കുള്ള ഇന്ത്യൻ അംബാസഡറായി നിയമിതനായത് ആരായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. ആരായിരുന്നു? അരുൺ ഗോയൽ. അരുൺ ഗോയലാണ് ക്രൊയേഷ്യയിലേക്കുള്ള ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച മറ്റൊരു വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് Singapore Literature Prize for English Fiction അവാർഡിന് അർഹയായ ഇന്ത്യൻ വംശജ ആരായിരുന്നു എന്നാണ്? ആരായിരുന്നു? പ്രശാന്തി റാം. പ്രശാന്തി റാമിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Singapore Literature Prize for English Fiction Award ലഭിച്ചത്. അതിനുശേഷം നമ്മൾ പഠിച്ച വാർത്ത, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഓൺലൈനിലൂടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ സജീവമായ ഇടപെടൽ നടത്തിയതിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു എന്നാണ്? ആർക്കായിരുന്നു? കേരള പോലീസ്. കേരള പോലീസിനായിരുന്നു സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഓൺലൈനിലൂടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ സജീവമായ ഇടപെടൽ നടത്തിയതിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ചത്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത രണ്ട് വാർത്ത, കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് മൃഗശ്മശാനം നിലവിൽ വരുന്നത് എവിടെ എന്നായിരുന്നു? എവിടെയായിരുന്നു? തൃശൂർ. അതുപോലെ അടുത്തിടെ കേരളത്തിൽ ക്യു ആർ അധിഷ്ഠിതമായ നാണയ മിഷൻ ഉദ്ഘാടനം ചെയ്തത് എവിടെയെന്നും നമ്മൾ പഠിച്ചിരുന്നു. എവിടെയായിരുന്നു? കോഴിക്കോട്. കോഴിക്കോടാണ് കേരളത്തിൽ ക്യു ആർ അധിഷ്ഠിതമായ നാണയ മിഷൻ അടുത്തിടെ ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നമ്മൾ പഠിച്ച വാർത്ത, അടുത്തിടെ ഇന്ത്യയുമായി സിവിൽ ന്യൂക്ലിയർ എനർജി കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതായിരുന്നു എന്നാണ്? ഏതായിരുന്നു? U A E. Nobel സമ്മാന ജേതാവ് മലാല യൂസഫ് സായി നിർമ്മിച്ച ഡോക്യുമെന്ററി ഏതായിരുന്നു എന്ന് നമ്മൾ കണ്ടിരുന്നത്? ഏതായിരുന്നു? The Last of the Sea Women. The Last of the Sea Women. നമ്മൾ പഠിച്ച മറ്റു രണ്ട് പോയിന്റുകൾ, സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിനായി കുട്ടികൾക്ക് കുറഞ്ഞ പ്രായപരിധി നിശ്ചയിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതായിരുന്നു എന്നാണ്? ഏതായിരുന്നു? ഓസ്ട്രേലിയ. അതുപോലെ നിയമവിരുദ്ധമായി കരാർ അവസാനിപ്പിച്ചതേ തുടർന്ന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ വിലക്കേർപ്പെടുത്തിയ താരം ആരായിരുന്നു നമ്മൾ പഠിച്ചിരുന്നു? ആരായിരുന്നു? അൻവർ അലി. അൻവർ അലിക്കായിരുന്നു നാല് മാസത്തെ വിലക്ക് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നൽകിയത്. പിന്നീട് നമ്മൾ കണ്ടു രണ്ടായിരത്തി ഇരുപത്തിനാല് South Asian Under Twenty Junior Athletics മീറ്റിന്റെ വേദി എവിടെയെന്ന്. എവിടെയായിരുന്നു? ചെന്നൈ. ചെന്നൈയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് South Asian Under Twenty Junior Athletics മീറ്റിന്റെ വേദി. അതുപോലെ വയനാട് ദുരിതാശ്വാസത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തുടക്കം കുറിച്ച ക്യാമ്പയിൻ ഏതാണെന്ന് നമ്മൾ പഠിച്ചു. ഏതായിരുന്നു? Goal for Wayanad. Goal for Wayanad. നമ്മൾ പഠിച്ച അവസാന രണ്ട് പോയിന്റുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് നടന്റെ പേരായിരുന്നു, അതായിരുന്നു James Earl Jones. James Earl Jones ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ചത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ വിദ്യാഭ്യാസ വിചക്ഷണന്റെ പേര് നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഷോമി ദാസ്. ഷോമി ദാസ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ വിദ്യാഭ്യാസ വിചക്ഷണൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, സൂപ്പർ ലീഗ് കേരള ടീമായ കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആര്? സൂപ്പർ ലീഗ് കേരള ടീമായ കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് option A Prithviraj, option B Nivin Pauly, option C Asif Ali, option D Basil Joseph. രണ്ടാമത്തെ ചോദ്യം, കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ഹാട്രിക് നേടിയതാര്? Option A Akshay Manohar, option B Abdul Basith, option C Akhil Dev, option D Basil Thampi. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ഏഷ്യൻ ഒളിമ്പിക് കൗൺസിൽ പ്രസിഡന്റ് ആകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഏഷ്യൻ ഒളിമ്പിക് കൗൺസിലിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഓപ്ഷൻ ഡി രൺധീർ സിംഗ് ആണ് ഏഷ്യൻ ഒളിമ്പിക് കൗൺസിലിന്റെ പ്രസിഡന്റ് ആവുന്ന ആദ്യ ഇന്ത്യക്കാരൻ. രണ്ടാമത്തെ ചോദ്യം, തമിഴ് ചലച്ചിത്ര നടിമാരുടെ പരാതികൾ അറിയിക്കാൻ നടികർ സംഘത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സമിതിയുടെ അധ്യക്ഷ ആര് എന്നാണ്. ഓപ്ഷൻ എ രോഹിണിയാണ്. തമിഴ് ചലച്ചിത്ര നടിമാരുടെ പരാതികൾ അറിയിക്കാൻ നടികർ സംഘത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സമിതിയുടെ അധ്യക്ഷ. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.